പ്രളയപയോധി ജലേ കൃഷ്ണ ധൃതവാനസി വേദം പ്രളയപയോധി ജലേ കൃഷ്ണ ധൃതവാനസി വേദം. കോഴിക്കോട്ടായിട്ട് കുറേ ബന്ധങ്ങളില്ലേ?
ഒരുപാട് വന്നിട്ട് ഞാൻ ജനിച്ചു വീണത് കോഴിക്കോടാണ്. അമ്മ കോഴിക്കോട്ടുകാരിയാണല്ലോ. Kaithapram തൊട്ടുള്ള ആൾക്കാർ. ഞാൻ ഈ ഓണപ്പാട്ടിന് വന്ന് ഒരു 10-15 ദിവസം ഞങ്ങൾ ഒരുമിച്ച് സുനിൽ ഭാസ്കർ കീബോർഡിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ മ്യൂസിക് ഡയറക്ടറും കൂടെയാണല്ലോ, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിലായിരുന്നു രവീന്ദ്രമാഷ് സംഗീതം. അപ്പം അന്ന് വളരെയധികം ഒരുമിച്ച് ഇടപഴകി ജീവിക്കാൻ കഴിഞ്ഞു.
കവിതകൾക്ക് വേണ്ടി ധാരാളം വായിച്ചിട്ടുണ്ട്.
കവിതകൾക്ക് ഒരുപാട് വായിച്ചിട്ടുണ്ട്. ഒരു 10 സീസൺ കവിതയ്ക്ക് വേണ്ടി വായിച്ചിട്ടുള്ള 10 സീസണിൽ വായിച്ചത്.
കവിതയ്ക്ക് വേണ്ടി വായിച്ചിട്ടുണ്ട്. കവിതയ്ക്ക് വേണ്ടി വായിക്കാറില്ലേ? കവിതയ്ക്ക് വേണ്ടി വായിക്കാറില്ലേ?
ആ 10 സീസണിൽ ഏതാണ്ട് 1500ഓളം കവിതകൾ.
കവിതയ്ക്ക് വേണ്ടി, അങ്ങയുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്.
ആ കവിത അങ്ങനെ ഞാൻ പെട്ടെന്ന് കവിത കവിത ഇപ്പം മറ്റേ അല്ലേ ഞാൻ ജീവിക്കുന്നത് തന്നെ.
ഡാൻസ് ഡാൻസ് കണ്ടമാനം.
88 തൊട്ട് അവള് കവിത കലാമണ്ഡലത്തിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ അന്ന് പാട്ടുകാരനാണ്. നേരത്തെ ശിവധരൻ ചോദിച്ചില്ലേ പാട്ട് തുടരാണെന്ന് ചോദിച്ചില്ലേ, അന്ന് ഞാൻ പാട്ടുകാരനായിട്ടാണ് അവളുടെ മുമ്പിൽ പോകുന്നത്.
അതെ,
ആദ്യം ഡാൻസിൽ പാട്ടിയിരുന്നു സ്ഥിരമായിട്ട്.
ഡാൻസിന് പാടിയിരുന്നു.
ഞാൻ ഡാൻസിൽ നിന്നാണ് തുടക്കം. എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നടനനികേതനം ആശാൻ്റെ കീഴിൽ, ജനാർദ്ദന മാഷ്ട കീഴിൽ ഞാൻ തുടങ്ങുന്നത് പാട്ടുകാരനായിട്ട് ഡാൻസിലാണ്.
അതെ അതെ.
അന്ന് ഗാനമേളയ്ക്കൊക്കെ പാടിയിരുന്നു കുറച്ചൊക്കെ.
ആ.
പിന്നീട് ഡാൻസിലായിരുന്നു ശരിക്കും. ഡാൻസിൽ നിന്നാണ് ഞാൻ ഈ രംഗത്തേക്കൊക്കെ വരുന്നത്. കച്ചേരിയായാലും ഫ്യൂഷനായാലും ഇടയ്ക്ക് രംഗത്തേക്ക് വരുന്നത് തന്നെ. അതിൽ കവിതയ്ക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം പറയേണ്ടത് കവിതയുടെ ഗുരുക്കന്മാരുണ്ടല്ലോ ഒരുപാട്. Satyabhama teacher, Leelamma teacher, Kshemamma teacher, അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ്, പത്മിനി ടീച്ചർ, അങ്ങനെ കലാമണ്ഡലത്തിൽ ഉള്ള എല്ലാ സീനിയേഴ്സായിട്ടുള്ള ടീച്ചേഴ്സുകൾക്കും ബോംബെ കനക്കരയിലെ, ഡൽഹിയിലെ ഭാരതി ശിവജി, ലീലാംശേരി ടീച്ചർ, ലീല ചേച്ചി അറിയാമല്ലോ, കമുകറ പുരുഷോത്തമൻ ചേട്ടൻ്റെ സിസ്റ്റർ, അവരുടെ കൂടെ നാടൻ പാട്ടുകൾക്ക് വേണ്ടിയും ഡാൻസ്.
ഓ ഓ ഓ ആ കേട്ടും കേട്ടില്ല.
അവരുടെ മകളും ദീപ്തി ഓംചേരി ഭല്ല, ഡോക്ടർ ദീപ്തി ഓംചേരി ഭല്ല നല്ലൊരു ഗായിക കൂടിയാണ്, നല്ല നർത്തകിയാണ്.
ഓ.
അവരുടെ കൂടെ ഡാൻസിനും അവർ പാടിയിട്ടുള്ള ആൽബങ്ങൾക്കും രാജശ്രീ വാര്യരും അവരെ കൂടി പാടിയിട്ടുള്ള പാട്ടിനൊക്കെ ഇടയ്ക്ക് വായിക്കുന്നുണ്ട്. കഥകളി രംഗത്ത് സാക്ഷാൽ പത്മശ്രീ കലാമണ്ഡലം ഡോക്ടർ ഗോപിയാശാന്റെ വേഷങ്ങൾക്ക് അദ്ദേഹം കുചേലനായിട്ട് ചെയ്യുന്ന കുചേലവൃത്തത്തിനും കൃഷ്ണനായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള കുചേലവൃത്തത്തിനും അദ്ദേഹം കൃഷ്ണനായപ്പോൾ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ആശാനായിരുന്നു കുചേലൻ. ഇദ്ദേഹം ഗോപിയാശാൻ കുചേലനായിട്ട് വേഷമിട്ടപ്പോൾ സദനം കൃഷ്ണൻകുട്ടി ആശാനായിരുന്നു കഴിഞ്ഞ വർഷമായിരുന്നത്.
ഉം.
അദ്ദേഹം കൃഷ്ണനായിട്ട് അവതരിപ്പിച്ച്. ഇവരൊക്കെ 88ഉം 84ഉം വയസ്സുള്ള ആൾക്കാരാണേ.
ഉം.
അവരെ കൂടെ നിൽക്കാനുള്ളൊരു മഹാഭാഗ്യം തീർച്ചയായിട്ടുണ്ട്. അദ്ദേഹം നളന് വേണ്ടി ദശരഥ വേഷം കെട്ടിയപ്പം അതിൽ കൈകേയിയുടെ ദശരഥ വിലാപം കഥകളി ഉണ്ടായിരുന്നു
ഉം. ഉം.
പൂന്തോട്ടം ആശ്രമത്തിൽ.
ഉം.
പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരിതാണ് ഗീതാനന്ദൻ
ഉം. ഇതാണ്.
മടികിടന്ന് മരിച്ചത്.
ഉം.
ഗീതാനന്ദ തുള്ളൽ 32 കൊല്ലം വായിച്ചിട്ടുണ്ട് അവൻ്റെ കൂടെ.
ഉം. ഉം. അത് അങ്ങയുടെ കണ്ണീര്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം,
അടുത്ത അത് ഹൃദയത്തിൽ തട്ടുന്നതാ.
അതൊക്കെയാണ് നിങ്ങളുടെ മൂല്യം കണക്കാക്കുന്നത്. ഈ ഈ ഈ ഒരു കരച്ചിൽ അങ്ങയുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റും. കളരിപ്പയറ്റിനെ ഇടയ്ക്ക് വായിക്കുക.
കളരിപ്പയറ്റിന് ഇടയ്ക്ക് വായിക്കും.
ആ
അതിനകത്ത് കത്തിച്ചണ്ട എന്നൊക്കെ പറയില്ല, അത് വടിവീശൽ പയറ്റിന് ശരിക്കും സുഖമായിട്ട് വായിക്കാം.
ആ ഉം. ഉം.
അതിനെനിക്ക് ആ ഒരു വഴിയൊരുക്കി തന്നത് കൃഷ്ണദാസാണ്, കളരി ആശാൻ, വല്ലപ്പെട്ട കളരി സംഘം ചാവക്കാട്.
ഉം. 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 ഉം.
അത് ഞങ്ങൾ ഫ്രാൻസിലൊരു 15 ദിവസത്തെ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു, ലീ ഓറിയൻ്റൽ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
15 ദിവസം, ഒരു ദിവസം 3 ഷോ ആണ്, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി.
ഉം.
അങ്ങനെ 3 സമയത്ത് 3 മണിക്കൂർ വരും, ഓരോ മണിക്കൂർ അങ്ങനെയായിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ അതിന് വായിക്കേണ്ടതുണ്ട്.
കളരിപ്പയറ്റിന് എങ്ങനെയത് ഇടയ്ക്ക് വായിക്കുക?
അത് റീ റെക്കോർഡിങ് വായിക്കാറുണ്ട് ഞാൻ, സിനിമകളുടെ ഒക്കെ റീ റെക്കോർഡിങ്, നാടകത്തിനൊക്കെ എഫക്റ്റ് വായിക്കാറുണ്ട്.
ആ ഓ ആ ആ ആ ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അപ്പം അതിന് ചില തട്ടുണ്ട്.
ഉം.
അത് ഇപ്പോൾ ഇടിക്കാൻ വെച്ചാൽ നമ്മളിപ്പോൾ പറയില്ലേ, ഒരാൾ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇങ്ങനെ പിടിച്ചു വെക്കണം.
ഉം. ഉം.
അപ്പം അത് മോഹൻ സിത്താര ചേട്ടനൊക്കെ, മോഹൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ളത്, അത് പിടിച്ചിങ്ങനെ കണ്ടാൽ നമുക്ക് രണ്ട് എഫക്റ്റ് ഉണ്ടാക്കാം.
ഉം. ഉം. ഉം.
ടേണേ എന്നൊക്കെ ആക്കിയാൽ സ്നേഹമാക്കാം.
ഉം. ഉം. ഉം.
എന്ത് ആ ബട്ടൺ ശരിയായിട്ടുള്ള മണി ശരിയാക്കിട്ടെ അങ്ങനെ ചൻ ചൻ ചാന്നാക്കിയാൽ മറ്റേതായില്ലേ.
ഉം.
ഇപ്പോൾ സംഗീതമാണ് ഈ വിഷയം മുഴുവൻ മാറ്റണത് എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ചുമ്മാ ഓമനത്തിങ്കൾക്കിടാവോ താരാട്ടിന് വായിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റ് വായിക്കണം.
ഉം. ഉം.
മഹാദേവ ശിവശംഭോ ഭസ്മത്രിനേത്ര
ഉം.
എന്നൊക്കെ വായിക്കാമല്ലോ. അപ്പോൾ ആ എഫക്റ്റ് മാറണത് കളരിപ്പയറ്റിന്.
ഉം.
അത് പറയുമ്പോൾ ഒരു മഹാഭാഗ്യം ഇത് ഓട്ടം കുച്ചിപ്പുടിക്ക് നാട്ടിൽ കുറേ ആൾക്കാരൊക്കെ വായിക്കാറുണ്ട് ഡാൻസിന്.
അതെ. ഉം. ഉം. ഉം.
അത് ജാനകിയമ്മയുടെ, എസ് ജാനകിയമ്മയുടെ മരുമകൾ കുച്ചിപ്പുടി ആർട്ടിസ്റ്റാണ്, മകൻ്റെ ഭാര്യ മുരളിയുടെ ഭാര്യ ഉമാമുരളി.
ഉം. ഓ. ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവരുടെ കുച്ചിപ്പുടിക്ക് സിംഹനന്ദിനി എന്നൊരു ഐറ്റമുണ്ട്. പണ്ട് MGR മക്കൾ തിലകം MGR അദ്ദേഹം ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ. ഉം.
അതായത് മ്യൂസിക്കിൽ ഡാൻസ് കളിച്ച് വരുമ്പോൾ പൊടി നിരത്തിയിട്ടുണ്ടാവും, അതിനകത്ത് ഡാൻസ് കളിച്ച് വരുമ്പോൾ ഒരു പുലിയുടെ സിംഹത്തിൻ്റെ രൂപം അതിലുണ്ടാക്കാൻ പറ്റും.
ഉം.
ചവിട്ട് കാലുകൊണ്ട് സിംഹനന്ദിനി തത്തി തകദിന താമ കൊണ്ട് ജതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വരും സിംഹത്തിൻ്റെ വരെ വരും.
ഉം. ഉം. ഉം.
അത് മൂവ് ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് സിംഹം ആയിട്ട് വരും. അത് ഉമാമുരളി കളിക്കുമ്പോൾ അതിനൊക്കെ ഞാൻ നെട്ടുവാങ്ങം ചെയ്യാനൊക്കെ പോയിരുന്നു.
ഉം.
അതിൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നത് നീലാങ്കരൈ വെച്ചിട്ട് മദ്രാസിൽ ജാനകിയമ്മയുടെ വീട്ടിൽ വെച്ചിട്ടാണ്.
ഉം.
അപ്പോൾ അന്നൊരു 5-8 ദിവസം ജാനകിയമ്മ ഭക്ഷണം വിളമ്പി തന്ന് ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അത് ഏറ്റവും വലിയ മഹാഭാഗ്യമല്ലേ.
ഉം.
കവലം സാറിൻ്റെ കൂടെ സോപാനത്തിൽ കുറച്ച് ദിവസം പാടാൻ പോയിരുന്നു, ഇടയ്ക്ക് വായിക്കണം.
ഉം. ഉം. ഉം.
സോപാനമായിട്ട് അത്രയും നല്ല ബന്ധമാണ് കവലത്തിൻ്റെ കളരിയിൽ. ഫ്യൂഷൻ സംഗീതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരുവിധം ഫ്യൂഷൻ ചെയ്യുന്ന സ്റ്റീഫൻ ദേവസി, പ്രകാശ് ഉള്ളേരി, പാലക്കാട് ശ്രീരാം, രാജേഷ് വൈദ്യ വീണ, നമ്മുടെ ഡ്രമ്മർ ശിവമണി, അങ്ങനെയുള്ള മഹാകായ അധികായന്മാരുടെ കൂടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ്റെ ഒപ്പം ഇടയ്ക്കയും ചെണ്ടയുമൊക്കെ ആയിട്ടുള്ള ഫ്യൂഷനൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവാറുണ്ട്.
ഉം. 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 ഓ, ഭാഗ്യവാൻ.
മഹേഷ് മണി.
ധാരാളം അംഗീകാരങ്ങളും കിട്ടിയില്ലേ? ധാരാളം അംഗീകാരങ്ങൾ, അവാർഡുകളൊക്കെ.
ഇതൊക്കെ തന്നെ ഏറ്റവും വലിയ അംഗീകാരമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമില്ല.
അതെ, അതാണ്.
അതൊക്കെ മഹാഭാഗ്യങ്ങൾ.
അതെ.
2018 ഇടയ്ക്കൊക്കെ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി, ഡീലിറ്റ്.
ഓ, ആ 2018. ഉം, ഉം.
18-ലാണ് കിട്ടിയത് ഡീലിറ്റ്. അത് തമിഴ്നാട് യൂണിവേഴ്സിറ്റിയാണ് തന്നത്. എൻ്റെ ഒപ്പും മുമ്പും പിൻപും കിട്ടിയ ആൾക്കാർ SP Balasubramanian സാറും മധു ബാലകൃഷ്ണൻ കിട്ടിയിരുന്നു, ചിത്രയ്ക്ക് കിട്ടിയിരുന്നു, ഹരിഹരൻ പാട്ട് ഹരിഹരൻ,
ഉം. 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 ഉം.
എനിക്കും. അതുപോലെ ആദ്യം കൊടുത്തിട്ടുള്ള അബ്ദുൽ കലാം സാറിനും കരുണാനിധിക്കാണ്, തമിഴ് യൂണിവേഴ്സിറ്റിയാണേ.
ഉം.
അങ്ങനെ അവർക്ക് ഉടുക്ക, അവരുടെ ലോഗോയിൽ ഇടയ്ക്കയുടെ ഉടുക്കിൻ്റെ പടമാണ്, അങ്ങനെ ഉടുക്കയുടെ സംഭവമാണത്.
ഉം. ഉം.
ഡോക്ടർ APJ Abdul Kalam ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വളരെ വിശേഷപ്പെട്ട രാഷ്ട്രപതി.
ഉം. അതെ.
അദ്ദേഹം Thrissur ഇൽ വന്നപ്പോൾ Thrissur ഇൽ തൃക്കൂരാണ് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ വീട്, സ്വാമി രംഗനാഥാനന്ദ.
ഉം.
അതെൻ്റെ ഒരു കസിൻ വലിയച്ഛൻ കൂടിയാണ്. കൽക്കട്ട രാമകൃഷ്ണാശ്രമത്തിൽ പഠിക്കുമ്പോഴത്തെ ഗുരുനാഥനാണ്.
ഉം.
അപ്പോൾ രംഗനാഥാനന്ദ സ്വാമികളുടെ 100-ാം പിറന്നാൾ ശതാബ്ദി ആഘോഷ സമയത്തേക്ക് ഗുരുനാഥൻ്റെ വീട്ടിലേക്ക് അബ്ദുൽ കലാം സാറ് വന്നു.
ഉം.
വന്നപ്പോൾ അന്ന് പ്രാർത്ഥന ചൊല്ലിയിരുന്നത് തൃക്കൂർക്കാരാണ്. ഞാൻ തൃക്കൂർ മഠക്കാരനാണ്.
ഓ.
വരന്തരപ്പള്ളി ആണ് ജനിച്ചതെങ്കിലും തൃക്കൂർ മഠം ഫാമിലിയാണ് ഞങ്ങളുടെ വീട്ടു പേരൊക്കെ.
ആ. ഉം.
തൃക്കൂരാണ് ഞങ്ങളുടെ ആസ്ഥാനം. അപ്പോൾ തൃക്കൂരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ആണ് അവിടെ പ്രാർത്ഥന വേണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തന്നെ നേരത്തെ ഞാൻ പറയേണ്ട കസിൻ, എൻ്റെ ചേട്ടൻ്റെ മകനാണ് അനൂപ് ശങ്കർ പാട്ടുകാരൻ.
ഉം. ഉം.
അനൂപ് ശങ്കറും തൃക്കൂരുകാരിയാണ് ജോത്സന രാധാകൃഷ്ണൻ പാട്ട്.
ഉം. ഉം.
അവർ രണ്ടുപേരും പ്രാർത്ഥന ചൊല്ലുന്നു. ഇടയ്ക്ക് ഞാനായിട്ടാണ് ചെയ്തത്. മൈത്രീം ഭജത അതാണ് ചൊല്ലിയത്. യുദ്ധം എന്നൊക്കെ പറഞ്ഞില്ലേ രണ്ടാമത്. അപ്പോൾ അത് കേട്ടിട്ട് 2-2.5 മിനിറ്റ് 3 മിനിറ്റാണ് ആ പാട്ടിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ദൈർഘ്യം.
ഉം.
പ്രസിഡൻറ്റിൻ്റെ പ്രോഗ്രാമല്ലേ, വളരെ ടൈം കറക്റ്റായിരിക്കും.
അതെ. ഉം.
2-3 പ്രാവശ്യം മറ്റേ സെക്യൂരിറ്റി വന്നിട്ട് ഇത് അഴിപ്പിച്ച് ഇതെന്താണ് ബോംബാണെന്നൊക്കെ ചോദിക്കലൊക്കെ ഉണ്ടായി. ശ്രുതി ബോക്സ് കൊണ്ടുപോയപ്പോൾ അത് തുറപ്പിച്ച് നോക്കി. ഇതൊക്കെ 2 പ്രാവശ്യം 3 പ്രാവശ്യം ഞാൻ അഴിച്ചു നോക്കി, അഴിച്ച് കാണിച്ചു കൊടുത്തവർ. ഇതിൽ എന്താണെന്നറിയില്ല, അവർ കണ്ടിട്ടറിയില്ല, ഡൽഹിയിൽ നിന്ന് വന്നറിയില്ല. ഏറ്റവും നല്ലൊരു സന്തോഷം കിട്ടിയതെന്ന് വെച്ചാൽ, ഇത് ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ ആൾ അദ്ദേഹം കയറിയിരുന്ന് നോക്കി, ഞാൻ റൈറ്റ് സൈഡിലിരിക്കണേ വായിക്കണേ പോഡിയത്തിൻ്റെ അവിടെ. അപ്പോൾ അദ്ദേഹം ഒന്ന് നോക്കി കഴിഞ്ഞിട്ട് കൈ തട്ടി വിളിച്ചു. വിളിച്ച് അടുത്ത് വിളിച്ച് എന്താ എന്നാ വാട്ട്സ് your name? Krishnakumar. എന്താണ് പറയാൻ പോണെന്ന് അറിയില്ലല്ലോ. പേടിച്ചിട്ട് ഓടിച്ചെന്ന് കാലുമ്പോ തൊട്ട് വന്നിക്കാൻ പോയി. സീനിയർ വയസ്സും കൂടിയാണല്ലോ, മാത്രമല്ല അദ്ദേഹം നന്നായിട്ട് വീണ വായിക്കും സംഗീതം.
അതെ. ഓ.
MS സുബ്ബലക്ഷ്മി അമ്മയുടെ ഭയങ്കര ആരാധകനാണ്, ഗംഭീര ആരാധകനാണ്, വീണ വായിക്കും അദ്ദേഹം. അപ്പോൾ അവനൊരു മ്യൂസീഷ്യൻ കൂടിയാണ് അബ്ദുൽ കലാം സാറ്, സയൻറ്റിസ്റ്റ് മാത്രമല്ല നടത്തും. അപ്പോൾ അങ്ങനെ ഞാൻ കാലോട്ട് വന്നിരിക്കാൻ പോയപ്പം നോ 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 നെവർ പറഞ്ഞു. എന്താ sir, what's your name? Krishnakumar sir. What's the name of the instrument? Edakka. Edakka. അപ്പം തമിഴിലെ പേസലാമ സാർ? ആ കണ്ടിപ്പാ. അപ്പം ഞാൻ രക്ഷപ്പെട്ടു, തമിഴ് അത്യാവശ്യം എനിക്ക് പേശലാം.
ഒപ്പിക്കാം.
എന്നുവെച്ചാൽ സാർ ഇതൊക്കെ ഉടുക്ക ഇരിക്കില്ലേ, ഷുഗർ കയ്യിൽ ഉടുക്ക ഇരിക്കില്ലേ, ഉടുക്ക മാറി ഡമരു ഇരിക്കില്ലേ, അതൊക്കെ വേറെ EDAKKA, ഉടുക്കൈ EDAKKA. ഓക്കെ, ഉടുക്കൈ EDAKKA പഠിക്കുകയാണ് അദ്ദേഹം. ഈ 80 വയസ്സിലാണ് അന്ന് ആണ്. എന്നിട്ട് ആമാ നിങ്ങൾ அப்படி സ്വരങ്ങൾ വാசிங்களே எப்படி வாசிக்கிறது ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ പഠിക്കാം, ഇങ്ങനെ കാണിച്ചു. அப்படி இல்லை, அந்த நோட்ஸ் வாசிங்களே, സ്വരങ്ങൾ വാசிங்களே, அது எப்படி?
ഓ.
ஃபண்டாஸ்டிக், உன்னோட வாசிங்க. ഇങ്ങനെ വായിച്ചപ്പോൾ ഞാൻ വായിച്ചു பார்க்கலாமா?
ആ.
അദ്ദേഹത്തിന് വായിക്കാൻ ആങ്സൈറ്റി.
ആ.
അപ്പോൾ വാസിக்கலாம் സാർ. ആര് രാഷ്ട്രപതിയാണ് ചോദിക്കണത്.
ആ.
അപ്പോൾ ആൾ കുച്ചി കൊടുങ്കോ, തമിഴ് കുച്ചി നക്കോലെന്ന് പറയില്ല, കുച്ചിയെ കൊടുങ്കോ പറഞ്ഞു. കുച്ചി കൊടുങ്കോ, അവിടെയും കൂടി റെസ്പെക്ട്ഫുൾ ഭാഷയാണ് അതിന്. അതിന് കോല് കൊടുത്തു, ഇങ്ങനെ വെച്ചു
കാരണം ഒരു കലാകാരനെയാണ് അദ്ദേഹം കാണുന്നത്, അതാണ് ആ റെസ്പെക്റ്റ്.
കാണുന്നേ ആണ്.
ആ.
എന്നിട്ട് കുച്ചി തൊട്ടപ്പോൾ ശബ്ദം ചത്തം വരില്ലേ, കുഞ്ഞു കുട്ടികളുടെ ആങ്സൈറ്റിയാണേ ഇങ്ങനെ പറഞ്ഞിട്ട് ചത്തം വരില്ലേ. അപ്പം ഞാൻ കാണിച്ചു കൊടുക്കണ്ടതാണ്.
ആ.
അപ്പം ഞാൻ എന്നിട്ട് ഞാൻ കോല് ഞാൻ വാസിക്കിട്ടോ. എന്നിട്ട് ആളുടെ കൈ പിടിച്ച് ആളെ കൊണ്ട് ഇങ്ങനെ ചുമ്മാ എന്നിട്ട് ഇങ്ങനെ സാർ പിടി കാട്ടും സാർ. എന്നിട്ട് ഇങ്ങനെ കയ്യിൽ കാണിച്ചു കൊടുത്തു, ആളുടെ കയ്യിൽ ഇങ്ങനെ തട്ടിയാൽ മതി, ഇങ്ങനെ വെച്ച് മ്യൂട്ടായി പോകുള്ളൂ, ഇങ്ങനെ പിടി വാസിക്കണം സാർ, എന്നിട്ട് അടിച്ചു വിടണം, ജസ്റ്റ് സ്ട്രൈക്ക് കൊള്ളണം. ഓക്കെ അപ്പോൾ ആകട്ടെ. അപ്പോഴും കിട്ടിയില്ല. എന്നിട്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചു. ആൾ രണ്ടു പ്രാവശ്യം കൊട്ടി നോക്കി, കുഞ്ഞു കുട്ടികളുടെ പോലെ. അതിനോട് ആളിങ്ങനെ ആ മാ സ്വരങ്ങൾ പിടി വാസിങ്ക അത്. അങ്ങനെ പറഞ്ഞു സാർ 1 2 3 4 കൗണ്ടിൽ அப்படி தட்டுங்கோ, அப்படி தட்டுங்க சார், മ്യൂസിക്കിനെ വാസിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിലാണ് പണി, ഇതിൽ വീട്ടിലേ ഉള്ളൂ.
അതെ അതെ.
ഞാൻ അവൻ എപ്പടി ഭയങ്കര ആങ്സൈറ്റി ഇതിലേക്ക് ഇതൊക്കെ നോക്കണ ആൾക്ക്. അങ്ങനെ നോക്കിയിട്ടാണ് ഓ സൂപ്പർ, എന്നാ പേര് சொன்னீங்க?
ഉം.
അപ്പം EDAKKA ഇല്ല ഉങ്ക മെയിൻ കൃഷ്ണകുമാർ, കൃഷ്ണകുമാർ തിരുച്ചൂരിലെ കൃഷ്ണകുമാർ.
ഉം.
എനിക്ക് ഭാരതരത്ന അവാർഡ് കിട്ടി കഴിഞ്ഞു.
ഉം.
പത്മശ്രീ എന്നല്ല അല്ലേ, രാഷ്ട്രപതി നേരിട്ട് തരുന്ന ഒരുപക്ഷെ അദ്ദേഹത്തിന് കൗതുകമാണ്.
പിന്നെ പിന്നെ ഓ ഭയങ്കര കൗതുകമുള്ള ആളാണ്, എല്ലാത്തോടും കൗതുകമാണ്.
അപ്പം അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു വിഷയം.
ധന്യം ഈ ജീവിതം.
നിങ്ങൾ പിന്നെ എൻ്റെ മഹാഭാഗ്യം എന്താ വെച്ചാൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ എന്ന് പറയുന്ന ലോകപ്രശസ്തനായ താളവാദ്യ കലാകാരൻ ചെയർമാനായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടി.
ഉം. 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 ഉം.
അപ്പോൾ ആ അവാർഡിന് ഒരു 10.5 മാറ്റമുണ്ട്. അങ്ങനെ അക്കാദമിയുടെ അവാർഡ്.
അതെ.
പിന്നെ കുറേ ഉണ്ട് അവാർഡ്, കുറേ ടൈറ്റിൽസ് കിട്ടിയിട്ടുണ്ട്. നാദ ലയരത്നം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഉണ്ട്. അതിൽ ഓർമ്മയിൽ എടുത്തു പറയാൻ മറക്കാതെ പറയാവുന്ന ഒരു ഇതെന്ന് വെച്ചാൽ വാദ്യരത്നം എന്നൊരു പുരസ്കാരം തരുണ്ടായി.
ഉം. ഓ.
അത് തന്നത് കവി, മഹാകവി NK ദേശം സാറാണ്.
ഉം.
ദേശം സാറിൻ്റെ നേരത്തെ ചോദിച്ചല്ലോ കവിതകളുടെ കാര്യം ചോദിച്ചല്ലോ.
ഉം.
കവിതകൾക്ക് വേണ്ടി ദേശം സാറിൻ്റെ ആയാലും എടശ്ശേരി ഗോവിന്ദനായർ അദ്ദേഹത്തിൻ്റെയും അക്കിത്തം മഹാകവി ജ്ഞാനപീഠം അക്കിത്തത്തിൻ്റെയും ഒക്കെ അങ്ങനെ പ്രശസ്ത കവികളുടെ തന്നെ ഒരു 100 ചില 100-200ഓളം കവിതകൾക്ക് ഞാൻ സംഗീതം ചെയ്ത്, സംഗീതം ചെയ്താൽ ഈണമിടുക.
ഉം.
കവിതകൾക്ക് സംഗീതമല്ലല്ലോ, അതിനൊരു ഈണത്തിൽ അതിനുള്ളിലുള്ള സംഗീതം എടുത്ത് പുറത്തു കൊണ്ടുവരുന്നല്ലേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ ഇതിനേക്കാളൊക്കെ എൻ്റെ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞാൽ ദൂരദർശൻ്റെ പരിപാടിയായതുകൊണ്ട് തീർച്ചയായിട്ടും എടുത്ത് അഭിമാനപൂർവ്വം ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ ഏറ്റവും വലിയ ആദ്യത്തെ അംഗീകാരം ആകാശവാണിയുടെ ഗ്രേഡ് തന്നെയാണ്.
ഉം.
എനിക്ക് ആകാശവാണി ഗ്രേഡുണ്ട്, അതാണ് എൻ്റെ ആദ്യത്തെ അംഗീകാരം.
ഉം.
എന്നൊരു EDAKKA കലാകാരനായിട്ട് ഓൾ ഇന്ത്യ റേഡിയോ പ്രസാർ ഭാരതി ആവുന്നതിന് മുമ്പ് ഓൾ ഇന്ത്യ റേഡിയോ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം എന്നെ അംഗീകരിച്ചു.
ഉം.
അതിൽ കൂടുതൽ എന്താ ഉള്ളത് വേറെ?
ഇപ്പം എനിക്കൊക്കെ എൻ്റെ 36 29 വയസ്സായിട്ടാണ് ഞാൻ ഓഡീഷൻ പാസ്സായിട്ട് സംഗീത പാട്ടിന് ലളിതഗാനങ്ങൾക്ക്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് എനിക്ക് ആൽബം ചെയ്യാൻ പറ്റിയത് ദൂരദർശനിലാണ്, 92 ഞാൻ പറഞ്ഞില്ലേ.
ദൂരദർശനിലെ 92 പറഞ്ഞ. അതെ,
അപ്പം നമുക്ക് ആ ഒരു ഭാഗ്യം അല്ലേ, അങ്ങേപോലെ തന്നെ നമ്മൾ രണ്ടുപേർക്കും അങ്ങനെയൊരു
തീർച്ചയായിട്ടും അതൊരു അത് പറയുമ്പോൾ എൻ്റെ വാല്യൂ മനസ്സിലാവും.
വാല്യൂ മനസ്സിലാവും. അതെ,
40 വർഷം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളും പാഠങ്ങളും അതുപോലെ ആൾക്കാരുടെയും വേദികളുടെയും പേരുകൾ ഒറ്റയടിയിൽ എനിക്കിങ്ങനെ പറഞ്ഞു പോകാൻ എളുപ്പമല്ല, മെമ്മറിയിൽ വന്നോളുന്നില്ല.
പ്രയാസം. അതെ, വിട്ടുപോകും, സ്വാഭാവികമല്ലേ.
അപ്പോൾ ചിലപ്പോൾ ഒരാളുടെ പേര് വിട്ടുപോകാം. മറ്റേ ഒരു ആയാങ്കുടി എന്നുള്ള സ്ഥലത്ത് കലാമണ്ഡലം ഹൈദരാലിയേട്ടൻ്റെ അതായത് ലാസ്റ്റ് കച്ചേരി എന്ന് പറയാൻ വിഷമമുണ്ട്.
ഉം.
1-ാം തീയതി ജനുവരി 1-ാം തീയതി ആയിരുന്നു. അദ്ദേഹം 5-ാം തീയതിയാണ് പോയത്, മരിച്ചത്.
ഉം.
1-ാം തീയതിയിലത്തെ കച്ചേരിക്ക് ആയാങ്കുടി ഇത് കടുത്തുരുത്തിയെടുത്ത് പരിപാടിക്ക് ഞങ്ങൾ പോയിട്ട് അടുത്ത് ഞങ്ങൾ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
മറ്റേ വിനോദ്, കലാമണ്ഡലം വിനോദ് ശിങ്കിടി പാടുന്നു, അദ്ദേഹം ഹൈദരാലേട്ടൻ പാടുന്നു, മിടുക്കൻ ചേട്ടൻ കുറൂർ വാസു നമ്പൂരി അദ്ദേഹം ചെണ്ട, കലാമണ്ഡലം രാജനാരായണൻ മദ്ദളം രാജനാരായണൻ, ഞാൻ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
കസേര പോലെ ഞങ്ങൾ മൂന്നാളിരിക്കുന്നത്, മറ്റു രണ്ടാളിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ പേരുകളൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി, കൂടെ പാടുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇടയ്ക്കാ എന്നിട്ട് എൻ്റെ തോളത്തിങ്ങനെ തട്ടിയിട്ട്, നേരത്തെ പറഞ്ഞില്ല അടുത്താണെങ്കിൽ തട്ടായിരുന്നു പറഞ്ഞില്ലേ, അടുത്തിങ്ങനെ തട്ടിയിട്ട് ആൾ Thrissur കൃഷ്ണദാസ് എന്ന് പറഞ്ഞു.
ഉം.
എന്താ ചേട്ടാ എൻ്റെ പേര് തെറ്റി പറഞ്ഞു.
ഉം. ഉം.
ആ സോറി, Thrissur കൃഷ്ണകുമാർ.
ഉം.
അടുപ്പം കൂടുമ്പോഴേ ചിലപ്പോൾ പേര് തെറ്റും, അത് സാരില്ലാണ്. ഇതിനേക്കാളൊക്കെ ശരിക്കും പറഞ്ഞാൽ പറയേണ്ട അവാർഡ് അംഗീകാരം എന്ന് വെച്ചാൽ നല്ലൊരു നർത്തകിയാണ്, മോഹിനിയാട്ട നർത്തകിയാണ് കലാമണ്ഡലം കവിത, എൻ്റെ ഭാര്യ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ ജീവിതത്തിൽ അംഗീകാരം.
കലാകാരൻ്റെ ഭാഗ്യം എന്താണെന്നറിയോ?
ആ
ഇപ്പം കല്യാണം കഴിഞ്ഞ കലാകാരനാണെങ്കിൽ കലാകാരനെ മനസ്സിലാക്കുന്ന ഒരു ഭാര്യ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
ആ
ഇത് മനസ്സിലാക്കുന്നത് മാത്രമല്ല, കലാകാരിയും കൂടിയാണ്.
അതെ,
അത് നിങ്ങളുടെ ജീവിതത്തിന് വല്ലാത്തൊരു എന്താ പറയുക, സുഗന്ധമാണ്.
ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോളും പാർവതി ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, SF.
മോളും, അത് ശരി. ആ ആ അവൾക്കും ഇതൊക്കെ ഉണ്ടോ?
ആ ഡാൻസും കഥകളിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അഷ്ടപതി ചെയ്യാൻ മോഹമുണ്ട്, ഇതിൽ ഇടയ്ക്കും കൂടി ആയതുകൊണ്ട്.
മോഹമുണ്ട്. ഉം.
അപ്പം അഷ്ടപതി ചെയ്യാനായിട്ട് മോഹിനിയാട്ടത്തിന് സൂട്ടബിളാണ് അറിയാലോ ചെയ്യാനായിട്ട്.
ഉം. ഉം.
ഞാൻ അഷ്ടപതി കമ്പോസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിൽ ശിവദാസേട്ടനെ കിട്ടിയപ്പോൾ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഇടയ്ക്കുണ്ട് നല്ലൊരു ഗായകനെ കിട്ടിയേക്കണു. അഷ്ടപതി എനിക്ക് വേണ്ടി ഒരു അഷ്ടപതി പാടുമോ പ്ലീസ്?
പടം EDAKKA ഇല്ലെങ്കിൽ അഷ്ടപതി അതിൻ്റെ കൂടെ, EDAKKA ഉണ്ടെങ്കിൽ അഷ്ടപതി അവിടെ കൂടെ ഉണ്ട്.
എനിക്ക് വേണ്ടി മാത്രമല്ല കവിതയ്ക്കും കൂടി വേണ്ടി. അഷ്ടപതിയുടെ ഇഷ്ടപതിയാണ്.
അഷ്ടപതിയുടെ ഇഷ്ടപതി. ആഹാ, കൊള്ളാം.
അതെ, അപ്പോൾ ഒരു അഷ്ടപതി പാടണം പ്ലീസ്.
ഒന്ന് പാടാം അല്ലേ? നര പ്രളയപയോധി ജലേ കൃഷ്ണ, പ്രളയപയോധി ജലേ കൃഷ്ണ ധൃതവാനസി വേദം, പ്രളയപയോധി ജലേ കൃഷ്ണ ധൃതവാനസി വേദം, വിഹിതവഹിത്ര ചരിത്രമഖേദം കേശവാധൃത മീനശരീര ജയ ജയ ദേവ ഹരേ, ജയ ജയ ദേവ ഹരേ, ജയ ജയ ദേവ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. ജയ. ആഹാ.
ശിവദാസേട്ടനും കൂടി എൻ്റെ മുമ്പിലുള്ളതുകൊണ്ട് എടുത്ത് പറയാവുന്ന കാര്യം, ഹരിവരാസനം അയ്യപ്പനെ പാടി ഉറക്കാൻ ലോകത്തിൽ ഭാഗ്യം കിട്ടിയിട്ടുള്ള ദാസേട്ടൻ പാടിയ
ഉം. ഉം.
അത് പറയുമ്പോൾ വെങ്കടാചലപതിയെ, തിരുപ്പതി വെങ്കടാചലപതി ഉണർത്തുവാനായി MS സുബ്ബലക്ഷ്മിക്ക് ഭാഗ്യം കിട്ടി, ഗുരുവായൂരപ്പനെ ഉണർത്തുവാനായി പി ലീല ചേച്ചിക്ക് ഭാഗ്യം കിട്ടി, അതുപോലെ അയ്യപ്പനെ ഉറക്കാൻ യേശുദാസൻ ദാസേട്ടന് ഭാഗ്യം കിട്ടി.
ഉം. ഓ. ഉം.
അങ്ങനെ ഭാഗ്യം കിട്ടിയ സംഗീതജ്ഞരുടെ ഇതിൽ അയ്യപ്പന് ഉറക്ക് പാട്ട് ഹരിവരാസനം, അത് പണ്ടത്തെ ശബരിമല ശ്രീധർമ്മശാസ്ത, സ്വാമി അയ്യപ്പൻ, അങ്ങനെ 3 ടൈപ്പ് ഓഫ് ഹരിവരാസനം ഞാൻ വായിച്ചു.
ഉം. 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 അതെ. ഉം.
അതിലൊന്നും ഞാനല്ല വായിച്ചിട്ടില്ല ഒറിജിനൽ.
ഉം.
ഈ റിവൈവൽ എന്ന് പറയുമ്പോൾ ഒറിജിനൽ പാട്ടിൻ്റെ ട്രാക്ക് ഉണ്ടാവും, ബാക്കി ഇൻസ്ട്രുമെൻറ്റിലൊക്കെ ഡിജിറ്റലി റീമിക്സ് ചെയ്യുന്നത് നമ്മൾ വായിച്ചിട്ട്.
ഓ.
അന്ന് വായിച്ച അതേ സാധനങ്ങൾ വായിക്കണം. ചിലതൊക്കെ ക്ലിക്കൊന്നുമില്ല, ഇന്നത്തെ പോലത്തെ മെട്രോണോം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓടി പിടിക്കേണ്ടി വരും. 10ഉം 15ഉം ഓക്കെ ടേക്കിന്ന് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യാനാണല്ലോ പണ്ടത്തെ ടെക്നോളജി. അതുകൊണ്ട് സ്പീഡ് വേരിയേഷൻ ചിലതുണ്ടാവും. അത് കേട്ട് നമ്മൾ അതുപോലെ വായിക്കുക, ഡബിൾ ട്രാക്ക് അടിക്കുക, DT അടിക്കുക എന്ന് പറയും ടെക്നിക്കലി.
ഓ. ആ.
DT അടിച്ച് ഇപ്പോൾ കേൾക്കുമ്പോൾ സ്റ്റീരിയോഫോണിക് സ്റ്റൈലിൽ നല്ല സംഭവം വരുന്നത്.
ഉം.
അങ്ങനെ 3 എണ്ണം പഴയ ട്രാക്കിന് വായിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ രമേശ് നാരായൺജി, നമ്മുടെ കേരളത്തിലത്തെ അഭിമാനമായിട്ടുള്ള ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ, അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ തത്വമസി എന്നൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് ദാസേട്ടൻ്റെ 70-ാം വയസ്സിൽ വീണ്ടും അദ്ദേഹം പാടി.
അതെ. ഉം.
രമേശ് നാരായൺജി അതിൽ കുറേ ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ടാണ് അത് വന്നത്. അതിനും ഇടയ്ക്ക് വായിക്കാൻ ഭാഗ്യമുണ്ടായി. അങ്ങനെ 4 ടൈപ്പ് അവിടെ ശിവദാസേട്ടൻ ചെയ്ത് ഈ രാഗത്തിൽ നിന്നും ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ട് ഹരിവാസം കൂടുതൽ മാറ്റിയാൽ ആൾക്കാർ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഇത് ഒട്ടും പ്രശ്നമില്ലാത്ത രീതിയിൽ ഗംഭീരമായ രീതിയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഹരിവരാസനം ചെയ്യണ്ടായി.
ഉം.
അതിനും വായിക്കാൻ ഭാഗ്യമുണ്ടായി. അങ്ങനെ 5 ഹരിവരാസനം എനിക്ക് വായിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ്. ആ ഹരിവരാസനം എനിക്കൊന്ന് കേൾക്കാൻ തോന്നിയിട്ടുണ്ട് ഇടയ്ക്ക് വായിക്കാൻ വേണ്ടിയിട്ട്.
അതെന്താ അറിയോ, ഹരിവരാസനം നമ്മൾ രാഗമൊന്നും മാറ്റാൻ വയ്യ, താളം മാറ്റാൻ വയ്യ. കാരണം അത് ഓൾറെഡി ദേവരായ മാഷ് ചെയ്ത ആ ട്യൂണ്, ദാസേട്ടൻ പാടിയ പാട്ട് അവിടെ എല്ലാവരും മനസ്സിലും കൂടിയിരിക്കുകയാണ്.
പതിഞ്ഞിറക്കണത്
അപ്പം അതിനൊന്ന് മാറി, അപ്പം വലിയ അബദ്ധം പറ്റിച്ചിട്ട് ചെറിയൊരു മാറ്റം മാത്രമായിട്ട്, രാഗം മാറ്റിയില്ല, ചെറിയൊരു ഇപ്പം ദാസേട്ടൻ പാടിയതിനോട് വ്യത്യാസം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയല്ലാണ്ട് വേറെ മാറ്റമൊന്നും ഉണ്ടായില്ല. പാടാം.
ഹരിവരാസനം.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. കളമൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരി വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിഹരാത്മജം ദേവമാശ്രയേ. ദേവമാശ്രയേ ദേവമാശ്രയേ ദേവമാശ്രയേ.